എല്ലാവർക്കും പുതിയൊരു വീഡിയോയുടെ സ്വാഗതം. ഈ വരുന്ന ആഴ്ച നമുക്ക് ഇന്റർവ്യൂ വീക്കാണ്. ഈ വരുന്ന എട്ടാം തീയതി, ഒമ്പത്, പത്ത്, പന്ത്രണ്ട്, പതിനാല്, പതിനഞ്ച് തീയതികളിൽ നമുക്ക് അനേകം കമ്പനികളിലേക്ക് വിവിധ രാജ്യങ്ങളിലേക്കായിട്ട് ഇന്റർവ്യൂ നടക്കാൻ പോവുകയാണ്. എന്തൊക്കെ ജോലി ഒഴിവുകളാണുള്ളത്, ആർക്കൊക്കെ അപേക്ഷിക്കാം, മറ്റു ഡീറ്റെയിൽസ് എന്തൊക്കെയാണ്, അങ്ങനെ സകല കാര്യങ്ങളും വിശദമായിട്ട് തന്നെ നമ്മൾ വീഡിയോയിൽ പറഞ്ഞു പോകുന്നുണ്ട്. വീഡിയോ മുഴുവനായിട്ട് കാണുക. നമുക്ക് നടക്കാൻ പോകുന്ന ആദ്യത്തെ ഇന്റർവ്യൂ എട്ടാം തീയതിയാണ്. യു എ ഇയിലേക്ക്, പ്രത്യേകിച്ച് ദുബായിലേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. ശോഭ കമ്പനി. ഒരു പക്ഷേ നമ്മളുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന പ്രേക്ഷകരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ നമ്മുടെ വീഡിയോയിൽ തന്നെ അറിഞ്ഞിട്ടുള്ള ഒരു കമ്പനി ആയിരിക്കാം ശോഭ. അല്ലെങ്കിൽ യു എ ഇയിലോ ദുബായിലൊക്കെ വർക്ക് ചെയ്തിട്ടുള്ള ആളുകളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്കറിയുന്ന ഒരു കമ്പനി ആയിരിക്കും ശോഭ കൺസ്ട്രക്ഷൻ കമ്പനി. യു എ ഇയിലെ തന്നെ ഏറ്റവും വലിയ കൺസ്ട്രക്ഷൻ കമ്പനിയാണ് ശോഭ ഗ്രൂപ്പ്. ഈ ഒരു കമ്പനിയിലേക്ക് നിലവിൽ furniture carpenter junior foreman, wall painter junior foreman, അതേപോലെ തന്നെ tiles mason junior foreman, housekeeping supervisor എന്നീ പോസ്റ്റുകളിലേക്ക് വേക്കൻസികൾ ഉണ്ട്. ഇന്ന് ഇന്ത്യൻ എക്സ്പീരിയൻസ് ഉള്ളവരെയും ഗൾഫ് എക്സ്പീരിയൻസ് ഉള്ളവരെയും പരിഗണിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഗൾഫ് എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. ഇന്ത്യൻ എക്സ്പീരിയൻസ് ഉള്ളവരാണെങ്കിൽ സാലറി കാര്യങ്ങൾ ഇന്റർവ്യൂ സമയത്തായിരിക്കും പറയുക. ഗൾഫ് എക്സ്പീരിയൻസ് ഉള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുന്നൂറ് യു എ ഇ ദിർഹം മുതൽ രണ്ടായിരത്തി അറുന്നൂറ് യു എ ഇ ദിർഹം വരെ നിങ്ങൾക്ക് സാലറി ഉണ്ടായിരിക്കും. കൂടാതെ ഫുഡും അക്കോമഡേഷനും അവൈലബിൾ ആണ്. ഫുഡും അക്കോമഡേഷനും ഇന്ത്യൻ എക്സ്പീരിയൻസ് ആണെങ്കിലും ഗൾഫ് എക്സ്പീരിയൻസ് ആണെങ്കിലും ഉണ്ടായിരിക്കും. പക്ഷേ സാലറി ഇന്ത്യൻ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇന്റർവ്യൂ സമയത്തായിരിക്കും പറയുക. ഗൾഫ് എക്സ്പീരിയൻസ് ഉള്ളവരുടെ സാലറി ഞാൻ പറഞ്ഞു, ഏകദേശം രണ്ടായിരത്തി അറുന്നൂറ് യു എ ഇ ദിർഹം വരെ നിങ്ങൾക്ക് സാലറി ലഭിക്കും. തീർച്ചയായിട്ടും നിങ്ങളുടെ ഇന്റർവ്യൂ സമയത്തുള്ള പെർഫോമൻസിന്റെ അടിസ്ഥാനത്തിലും അതേപോലെ നിങ്ങളുടെ എക്സ്പീരിയൻസിന്റെ അടിസ്ഥാനത്തിലായിരിക്കും നിങ്ങൾക്ക് സാലറി തീരുമാനിക്കുക. ബേസിക് ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ സ്കില്ലോ അല്ലെങ്കിൽ ബേസിക് ഹിന്ദി കമ്മ്യൂണിക്കേഷൻ സ്കില്ലോ ഉണ്ടായാൽ മതി. മറ്റു യോഗ്യത കാര്യങ്ങളൊന്നും ഇവിടെ കമ്പനി ചോദിച്ചിട്ടില്ല. എക്സ്പീരിയൻസ് നിർബന്ധമാണ്. ഇത്ര മാത്രമേ ഇതിലേക്ക് യോഗ്യതയായി ചോദിച്ചിട്ടുള്ളൂ. അപ്പോൾ ഏകദേശം ഒരു ധാരണ നിങ്ങൾക്ക് ഈ ഒരു ജോലിയെക്കുറിച്ച് കിട്ടിയെന്ന് ഞാൻ വിചാരിക്കുന്നു. ശോഭ ഗ്രൂപ്പ് ആയതുകൊണ്ട് പറയേണ്ട ചില കാര്യങ്ങളുണ്ട്. അതായത് അവരുടെ ജോലിക്കാരെ പൊന്നുപോലെ നോക്കുന്ന കമ്പനി എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റുന്ന ഒരു കമ്പനിയാണ് ശോഭ കമ്പനി. ഈ ഒരു കമ്പനിയിലേക്കുള്ള ഇന്റർവ്യൂ ഈ വരുന്ന എട്ടാം തീയതി കോഴിക്കോട് വെച്ചിട്ടാണ് നടക്കുന്നത്. അപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള വേക്കൻസികളിൽ എക്സ്പീരിയൻസ് ഉള്ള വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ഒട്ടും ഈ ഒരു അവസരം പാഴാക്കരുത് എന്നാണ് എന്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. ഇതിലും മികച്ചൊരു കമ്പനിയിൽ നിങ്ങൾക്ക് ജോലി കിട്ടുക എന്നുള്ളത് പ്രയാസകരമായിരിക്കും. അപ്പോൾ ഈ ഒരു അവസരം മുതലാക്കാൻ വിട്ടുപോകരുത്. എട്ടാം തീയതിയുള്ള ഇന്റർവ്യൂ കഴിഞ്ഞാൽ ഒമ്പതാം തീയതിയാണ് നമുക്ക് അടുത്ത ഇന്റർവ്യൂ വരുന്നത്. ഇത് യു എ ഇയിലേക്ക് തന്നെയാണ്. യു എ ഇയിലെ ഒരു ഫെസിലിറ്റി മാനേജ്മെന്റ് കമ്പനിയിലേക്ക് ക്ലീനിങ് ലേബർ അല്ലെങ്കിൽ ഹൗസ് കീപ്പിംഗ് സ്റ്റാഫ് എന്നീ പോസ്റ്റുകളിലേക്ക് പത്തൊമ്പതിനും മുപ്പത്തി ഏഴിനും ഇടയിൽ പ്രായമുള്ള യുവാക്കളെ ആവശ്യമുണ്ട്. യാതൊരു തരത്തിലുള്ള എക്സ്പീരിയൻസും ആവശ്യമില്ലാത്ത ഒരു വേക്കൻസിയാണിത്.
പന്ത്രണ്ട് മണിക്കൂർ ഡ്യൂട്ടി ഉണ്ടായിരിക്കും. വീക്കിലി ഡേ ഓഫ് ഉണ്ടായിരിക്കും. ആയിരത്തി ഒരുന്നൂറ് യു എ ഇ ദർഹമായിരിക്കും നിങ്ങൾക്ക് ഇവിടെ ബേസിക് സാലറി ആയിട്ട് വരുന്നത്. പന്ത്രണ്ട് മണിക്കൂർ ഡ്യൂട്ടി ഉണ്ടാകും എന്ന് ഞാൻ പറഞ്ഞു. നിങ്ങൾക്ക് ഡ്യൂട്ടി സമയത്തെ ഫുഡ് കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അക്കോമഡേഷനും ട്രാൻസ്പോർട്ടേഷനും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പത്തൊമ്പതിനും മുപ്പത്തി ഏഴിനും ഇടയിലാണ് പ്രായം. നിങ്ങൾക്ക് ഹൗസ് കീപ്പിംഗ് സ്റ്റാഫായിട്ട് അല്ലെങ്കിൽ ക്ലീനിങ് ലേബറായിട്ട് വർക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ, അതും യു എ ഇയിൽ വർക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ എന്റെ വാട്സ്ആപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോളൂ. ഈ വരുന്ന ഒമ്പതാം തീയതി മലപ്പുറത്താണ് നമുക്ക് ഇതിന് ഇന്റർവ്യൂ നടക്കാൻ പോകുന്നത്. അപ്പോൾ ഒട്ടും സമയം കളയേണ്ട. നമ്മുടെ വാട്സ്ആപ്പ് നമ്പറായ തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് നിങ്ങളുടെ സി വി അയച്ചു തരിക. സി വി അയച്ചു തരുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ വിട്ടുപോകരുത്. ഒമ്പതാം തീയതിയുള്ള ഇന്റർവ്യൂ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇന്റർവ്യൂ വരുന്നത് പത്താം തീയതിയാണ്. ഇതും യു എ ഇയിലേക്ക് തന്നെയാണ് vacancy. K P group international അല്ലെ കെ പി മാർട്ട് എന്നീ കമ്പനിയിലേക്ക് ഒട്ടനവധി ജോലി ഒഴിവുകളുണ്ട്. അതായത് സൂപ്പർ മാർക്കറ്റ്, ഹൈപ്പർ മാർക്കറ്റ് മേഖലയിലേക്കാണ് വേക്കൻസികൾ എല്ലാം തന്നെ വന്നിട്ടുള്ളത്. Salesman, cashier, store manager, supervisor, shelf boy, delivery boys, cycle delivery ബോയ്സിനെയാണ് ഇവിടെ ആവശ്യമുള്ളത്. Juice maker, sandwich maker, cook, waiter, driver, അതും ദുബായ് ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവർക്ക് എന്നീ പോസ്റ്റുകളിലേക്കാണ് വേക്കൻസികൾ എല്ലാം തന്നെ വന്നിട്ടുള്ളത്. ഇതിൽ സെയിൽസ്മാൻ, അതേപോലെ ഷെൽഫ് ബോയ്, ഡെലിവറി ബോയ്സ് പോസ്റ്റുകളിലേക്ക് എക്സ്പീരിയൻസ് ആവശ്യമില്ല. ഡ്രൈവർ പോസ്റ്റിലേക്കും അതേപോലെ cashier, store manager post, supervisor, manager പോസ്റ്റുകളിലേക്ക് Gulf experience നിർബന്ധമാണ്. അതേപോലെ തന്നെ juice maker, sandwich maker, cook, waiter പോസ്റ്റുകളിലേക്ക് Indian experience ഉള്ളവരെയും പരിഗണിക്കുന്നുണ്ട്. പിന്നെ ബാക്കി കാര്യം പറയാനുള്ളത്, എല്ലാ വേക്കൻസികളിലേക്കും ഇരുപത്തി ഒന്നിനും മുപ്പത്തി എട്ടിനും ഇടയിൽ പ്രായമുള്ളവരെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. പത്താം ക്ലാസ് ക്വാളിഫിക്കേഷൻ നിർബന്ധമാണ്. അക്കോമഡേഷൻ അവൈലബിൾ ആണ്. ചില വേക്കൻസികളിലേക്ക് ഫുഡും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ചില വേക്കൻസികളിലേക്ക് എക്സ്പീരിയൻസ് ആവശ്യമില്ല. ചില വേക്കൻസികളിലേക്ക് എക്സ്പീരിയൻസ് ആവശ്യമുണ്ട്. എല്ലാ വേക്കൻസികളിലേക്കും പുരുഷന്മാരെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. സാലറി ഉൾപ്പെടെയുള്ള ബാക്കി ഡീറ്റെയിൽസ് എല്ലാം തന്നെ ഇന്റർവ്യൂ സമയത്ത് ക്ലയന്റ് ആയിരിക്കും നിങ്ങളുമായി സംസാരിക്കുക. അതായത് നിങ്ങളുടെ ഇന്റർവ്യൂ സമയത്ത് പെർഫോമൻസും എക്സ്പീരിയൻസും കാര്യങ്ങളെല്ലാം വെച്ചിട്ടായിരിക്കും ഇന്റർവ്യൂ സമയത്ത് ക്ലയന്റ് നിങ്ങൾക്ക് സാലറി തീരുമാനിക്കുക. കെ പി മാർട്ട് അത്യാവശ്യം കുഴപ്പമില്ലാത്ത സാലറി നൽകുന്ന ഒരു കമ്പനിയാണ് എന്നാണ് എന്റെ അറിവ്. ഈ ഒരു കമ്പനിയിൽ വർക്ക് ചെയ്തിട്ടുള്ളവരുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോക്ക് താഴെയായിട്ട് മെസ്സേജ് അയച്ചോളൂ, കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. ബാക്കിയുള്ളവർക്ക് അറിയാലോ. മുപ്പത്തെട്ട് വയസ്സിന് താഴെ പ്രായമുള്ളവരെ മാത്രമേ എല്ലാ വേക്കൻസികളിലേക്കും പരിഗണിക്കുന്നുള്ളൂ. ഡയറക്റ്റ് ക്ലയന്റ് ഇന്റർവ്യൂ ഈ വരുന്ന പത്താം തീയതി കോഴിക്കോട് വെച്ചിട്ടാണ് നമുക്ക് നടക്കുന്നത്. അപ്പോൾ ഈ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുള്ള യുവാക്കളുണ്ടെങ്കിൽ ഉടൻ തന്നെ ഒട്ടും സമയം കളയാതെ എന്റെ വാട്സ്ആപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോളൂ. മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ വിട്ടുപോകരുത്. പത്താം തീയതിയുള്ള ഇന്റർവ്യൂ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇന്റർവ്യൂ വരുന്നത് പന്ത്രണ്ടാം തീയതിയാണ്. ഒമാനിലേക്കാണ് വേക്കൻസി. ഒമാനിലെ ഒരു പ്രമുഖ ഹൈപ്പർ മാർക്കറ്റ് ഗ്രൂപ്പായിട്ടുള്ള അൽത്തമാം ഹൈപ്പർ മാർക്കറ്റിലേക്ക് സെയിൽസ്മാൻമാരെ ആവശ്യമുണ്ട്. അത്യാവശ്യം നമ്പർ ഓഫ് വേക്കൻസീസ് തന്നെ അൽത്തമാം ഹൈപ്പർ മാർക്കറ്റിലേക്ക് സെയിൽസ്മാൻ പോസ്റ്റിലേക്കുണ്ട്.
വിവിധ കാറ്റഗറികളിലേക്കായിട്ട്, അതായത് vegetable section, frozen food, non food, garments, grocery food, house ware, electronics മേഖലകളിലേക്കാണ് നിലവിൽ സെയിൽസ്മാൻമാരെ ആവശ്യമുള്ളത്. പന്ത്രണ്ട് മണിക്കൂറായിരിക്കും ഡ്യൂട്ടി ഉണ്ടാവുക. ഇരുപത്തിരണ്ടിനും നാൽപ്പതിനും ഇടയിൽ പ്രായമുള്ള ഏതെങ്കിലും ഗൾഫ് രാജ്യത്ത് സൂപ്പർ മാർക്കറ്റ് അല്ലെങ്കിൽ ഹൈപ്പർ മാർക്കറ്റ് മേഖലയിൽ സെയിൽസ്മാനായിട്ട് എക്സ്പീരിയൻസ് ഉള്ള യുവാക്കളെയാണ് പരിഗണിക്കുന്നത്. വിദ്യാഭ്യാസ യോഗ്യതയൊന്നും ഇവിടെ പ്രശ്നമല്ല. ഈ ഒരു കമ്പനി നിങ്ങൾക്ക് അക്കോമഡേഷൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കൂടാതെ മെസ്സും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഫുഡ് ഉണ്ടാവില്ല. ചെറിയൊരു എക്സ്പെൻസിൽ എത്രയും പെട്ടെന്ന് കയറി പോകാൻ പറ്റുന്ന ഒരു വേക്കൻസിയാണ് നമ്മൾ ഈ പറഞ്ഞിട്ടുള്ള വേക്കൻസികളെല്ലാം തന്നെ. അപ്പോൾ ഈ ഒരു വേക്കൻസിയിലേക്ക്, അൽത്തമാം ഹൈപ്പർ മാർക്കറ്റിലേക്ക് താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്റെ വാട്സ്ആപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്തോളൂ. പിന്നെ സാലറി കാര്യങ്ങൾ പറയാൻ ഞാൻ വിട്ടുപോയി. അൽത്തമാം ഹൈപ്പർ മാർക്കറ്റിലേക്ക് സെയിൽസ്മാൻ പോസ്റ്റിലേക്ക് നൂറ്റി അറുപത് ഒമാൻ റിയാൽ മുതൽ ഇരുന്നൂറ് ഒമാൻ റിയാലിന്റെ ഉള്ളിലായിരിക്കും നിങ്ങൾക്ക് സാലറി ഉണ്ടാവുക. തീർച്ചയായിട്ടും നിങ്ങളുടെ എക്സ്പീരിയൻസിന്റെ അടിസ്ഥാനത്തിലായിരിക്കും സാലറി തീരുമാനിക്കുക. ഈ വരുന്ന പന്ത്രണ്ടാം തീയതിയാണ് നമുക്ക് ഇതിന്റെ ഇന്റർവ്യൂ നടക്കുന്നത്. അപ്പോൾ ഈ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുള്ള യുവാക്കളുണ്ടെങ്കിൽ എന്റെ വാട്സ്ആപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പന്ത്രണ്ടാം തീയതിയുള്ള ഇന്റർവ്യൂ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇന്റർവ്യൂ വരുന്നത് പതിനാലാം തീയതിയാണ്. പന്ത്രണ്ടാം തീയതി ഒമാനിലേക്കാണെങ്കിൽ പതിനാലാം തീയതി ഇന്റർവ്യൂ നടക്കുന്നത് യു എ ഇയിലേക്കാണ്, ദുബായിലേക്കാണ്. ദുബായിലേക്ക് നിങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള എക്സ്പീരിയൻസ് ഇല്ലെങ്കിലും ജോലി നേടാനുള്ള ഒരു അവസരമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഇന്ത്യൻ ബൈക്ക് ഡ്രൈവിംഗ് ലൈസൻസ് മാത്രം ഉണ്ടായാൽ മതി. മറ്റൊരു യോഗ്യതയും ഇവിടെ ചോദിച്ചിട്ടില്ല. യു എ ഇയിലെ എന്നല്ല, ഗൾഫ് രാജ്യത്തിലെ തന്നെ ഏറ്റവും മികച്ച ഡെലിവറി കമ്പനിയാണ് ന്യൂണ്. ഈ ഒരു കമ്പനിയെ കുറിച്ച് പറയുമ്പോൾ അതൊന്ന് ഞാൻ പറഞ്ഞു പോവാം, ശേഷം നമുക്ക് ജോലിയുടെ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. ഈ ഒരു കമ്പനി, ന്യൂൺ എന്ന കമ്പനി ആരുടേതെന്ന് നിങ്ങൾക്കറിയാം? എന്റെ അറിവ് ശരിയാണെങ്കിൽ ലോകത്തിലെ ഏറ്റവും വലിയ കെട്ടിടത്തിന്റെ ഉടമസ്ഥർ, അതായത് ഏറ്റവും വലിയ കെട്ടിടം ഏതാ ഇപ്പോൾ നിലവിലുള്ളത്? ബുർജ് ഖലീഫയാണ്. ആ ബുർജ് ഖലീഫയുടെ ഉടമസ്ഥരാരാ? ഇമാർ പ്രോപ്പർട്ടീസ്. അതായത് അതിലൊരു പങ്ക് ദുബായ് ഗവൺമെന്റിന് കീഴിലുണ്ട് എന്നറിയാം. എങ്കിലും എമാർ പ്രോപ്പർട്ടീസിന്റെ തന്നെ ഒരു സബ് കമ്പനിയാണ്, അല്ലെങ്കിൽ അവരുടെ ഒരു സഹോദര കമ്പനിയാണ് ന്യൂണ്. ഈ ഒരു കമ്പനി ഒട്ടുമിക്ക ഗൾഫ് രാജ്യങ്ങളിലുണ്ട്. ഒരു നിലവിൽ യു എ ഇയിൽ നിന്നല്ല, ഗൾഫ് രാജ്യത്തിലെ ഏറ്റവും മികച്ച ഡെലിവറി കമ്പനിയിൽ ഒന്നാം സ്ഥാനത്തേക്ക് കുതിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കമ്പനിയാണ് ന്യൂണ്. ഈ ഒരു കമ്പനിയിലേക്കാണ്, അതും ദുബായിലേക്കാണ് നിലവിൽ ഡെലിവറി ഡ്രൈവർമാരെ ആവശ്യമുള്ളത്. ബൈക്ക് ഡെലിവറി ഡ്രൈവർ പോസ്റ്റിലേക്ക് ഒരുപാടധികം വേക്കൻസികളുണ്ട്. ഒരുപാടെന്ന് പറയുന്ന അത്യാവശ്യം നമ്പർ ഓഫ് വേക്കൻസീസ് തന്നെ ദുബായിലേക്ക് നിലവിൽ ന്യൂൺ കമ്പനിയിലേക്ക് വന്നിട്ടുണ്ട്. ഇരുപത്തിയൊന്നിനും മുപ്പത്തി എട്ടിനും ഇടയിൽ പ്രായമുള്ള Indian two wheeler driving licence holders ആയിരിക്കണം. അതായത് Indian two wheeler driving licence ഉള്ള യുവാക്കളായിരിക്കണം എന്നത് മാത്രമാണ് ഇതിലേക്കുള്ള യോഗ്യതയായിട്ട് കമ്പനി ചോദിച്ചിട്ടുള്ളത്. ഡയറക്റ്റ് കമ്പനി റിക്രൂട്ട്മെന്റ് ആണ്. ഓക്കെ, ഇനി ഇതിന്റെ സാലറി കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു മാസം മിനിമം രണ്ടായിരത്തി അഞ്ഞൂറ് യു എ ദിർഹം മുതൽ നാലായിരത്തി അഞ്ഞൂറ് യു എ ദിർഹം വരെയൊക്കെ ഏൺ ചെയ്യാൻ പറ്റുന്ന ഒരു വേക്കൻസിയാണിത്. അത്ര ഏൺ ചെയ്യാൻ പറ്റുന്നത്. ഇതിനു മുന്നേ നമ്മൾ അയച്ച പലരും നാലായിരം നാലായിരത്തി ഇരുന്നൂറൊക്കെ ഏൺ ചെയ്യുന്നുണ്ട്. പക്ഷെ എന്താണ്, ഹാർഡ് വർക്ക് ചെയ്യണം. പന്ത്രണ്ട് മണിക്കൂർ ഡ്യൂട്ടി നിങ്ങൾക്കുണ്ടായിരിക്കും.
ഒട്ടും സംശയമില്ലാതെ ഒരു കാര്യം ഉറപ്പ് പറയാൻ കഴിയും, മാക്സിമം നിങ്ങൾ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാക്സിമം നിങ്ങൾക്ക് ഏൺ ചെയ്യാൻ പറ്റുന്ന ഒരു വേക്കൻസിയാണ് ന്യൂൺ കമ്പനിയിലേക്ക് വന്നിട്ടുള്ള ഈ ഡെലിവറി ഡ്രൈവർ വേക്കൻസി. അപ്പോൾ ഇതിന്റെ ഇന്റർവ്യൂ നമുക്ക് നടക്കാൻ പോകുന്നത് പതിനാലാം തീയതി കോഴിക്കോട് വെച്ചിട്ടാണ്. ഡയറക്റ്റ് ക്ലയന്റ് ഇന്റർവ്യൂ ആണ്. ഒരുപാടധികം വേക്കൻസികളുണ്ട്. നിങ്ങളുടെ പ്രായം മുപ്പത്തിയെട്ട് വയസ്സിന് താഴെയാണെങ്കിൽ, നിങ്ങൾക്ക് ടൂ വീലർ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടെങ്കിൽ, നിങ്ങൾ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ പാസ്സാവാനുള്ള സാധ്യത തൊണ്ണൂറ്റി ഒമ്പത് ശതമാനമുണ്ട്. അത്രയും ഉറപ്പായിട്ടുള്ള ഒരു വേക്കൻസിയാണ്. അപ്പോൾ ഈ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഉടൻ തന്നെ എന്റെ വാട്സ്ആപ്പ് നമ്പറായ തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോളൂ. വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി ഒന്നും മെൻഷൻ ചെയ്യാൻ വിട്ടുപോകരുത്.